ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Lakshadweep ഇലെ പാർട്ട് 3 വീഡിയോ ആയിട്ടാണ്. നമ്മൾ Lakshadweep ഇൽ പോയപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്ന അടുത്തൊരു ആക്ടിവിറ്റിയാണ് Scuba diving. അപ്പോൾ എല്ലാവരും തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, Scuba diving എന്ന് പറഞ്ഞാൽ Lakshadweep ഇൽ പോയാൽ നമ്മൾ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ആക്ടിവിറ്റിയാണ്. എന്തായാലും നമ്മൾ ചെയ്തിരിക്കണം, മസ്റ്റ് ട്രൈ ആണത്. അപ്പോൾ അങ്ങനെ നമ്മൾ Scuba diving ചെയ്യാനായിട്ട് പോവുകയാണ്. ഇവിടെ ഒരുപാട് ടീംസ് ഉണ്ട് കേട്ടോ Scuba diving ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് Lakshadweep സ്കൂബ അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമിൻ്റെ അടുത്തേക്കാണ്. സത്യം പറഞ്ഞാൽ നല്ല പേടിയൊക്കെ ഉണ്ട് അകത്ത്, പക്ഷേ നമ്മൾ പുറത്ത് കാണിക്കാതെ എല്ലാവരും എന്തായാലും ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് പോകുന്നത്. പിന്നെ അവിടെ പോയിട്ട് ഇനി നമുക്ക് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അവർ എന്തൊക്കെ ചെയ്യാനുള്ളതെന്നൊക്കെ അവർ പറഞ്ഞു തരും. മുന്നത്തെ പ്രാവശ്യം നമ്മൾ Lakshadweep ഇൽ വന്നപ്പോൾ ചെയ്യാൻ പറ്റാത്തതാണ് Scuba diving. അന്ന് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് നമുക്ക് എന്തായാലും സ്വിമ്മിങ് അറിയണമെന്നൊന്നുമില്ല, സ്വിമ്മിങ് അറിയാത്തവർക്കും ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ചെയ്യാമെന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരത്തെ ഒരു ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കടലിൽ പോയിട്ട് നമുക്കൊന്ന് ട്രെയിൻ ചെയ്യും ഇവർ, നമ്മളെങ്ങനെ മുങ്ങുക, അതുപോലെ എങ്ങനെ ശ്വാസം എടുക്കണം, നമ്മൾ ഓക്കെ അല്ലെങ്കിൽ കാണിക്കാനുള്ള ഒരുപാട് സൈനുകൾ, അതൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ Scuba diving ചെയ്യാൻ നമ്മൾ കുറച്ച് ഉൾക്കടലിലേക്ക് പോയിട്ടാണ് ചെയ്യുക. പക്ഷേ ഈ ട്രെയിൻ ചെയ്യലൊക്കെ നമ്മളിവിടെ അടുത്ത് തന്നെ അവർ നമ്മളെ കുറച്ച് ആഴമുള്ളിടത്ത് കൊണ്ടുപോയിട്ടാണ് പറഞ്ഞു തരിക. നമ്മളാദ്യം ആ എക്യുപ്മെൻറ്റ്സൊക്കെ വെച്ചിട്ട് എങ്ങനെ ശ്വാസം എടുക്കണം, കാരണം മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പാടില്ല, വായിലൂടെയാണ് ഫുള്ള് ചെയ്യുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ നമ്മളൊന്ന് ഒരു 5-10 മിനിറ്റ് ട്രെയിൻ ചെയ്ത് ഓക്കെ ആയിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് പോവുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ഓക്കെ ആയതിനു ശേഷം നമ്മളിതങ്ങനെ ഇറങ്ങാൻ പോവുകയാണ്. ആദ്യം ഇക്കയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉൾക്കടലിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ആ ബാഗ് ഉണ്ടല്ലോ, ആ ഓക്സിജൻ സിലിണ്ടറുള്ള അതൊക്കെ നമുക്ക് തരും. പിന്നെ നമ്മൾ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ കാണിക്കാനുള്ള സൈൻസ് ഒക്കെ നമ്മൾ പഠിച്ചു വെക്കണം. അപ്പോൾ ഓക്കെ അല്ലാന്നെങ്കിൽ നമ്മൾ കൈ കൊണ്ട് ഓരോ ആക്ഷൻസ് കാണിക്കാനുണ്ട്, അത് കാണിച്ചാൽ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ അവർ നമ്മളെ മേലോട്ട് കൊണ്ടുവരും. കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളിയാണ്. ഒരുപാട് തരം മീനുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. ഉണ്ട്, ഇഷ്ടം പോലെ മീനുകളാണ് ഇങ്ങനെ ഒരുമിച്ച് പോകുന്നതൊക്കെ. ആദ്യമായിട്ടാണ് നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ കാണുന്നത്. ശരിക്കൊരു അത്ഭുതമായിട്ട് തന്നെ നമുക്ക് തോന്നും. ഇത് വേറെ ഏതോ ഒരു ലോകത്ത് ചെന്ന പോലെയാണ് കടലിൻ്റെ അടിത്തട്ട് എന്ന് പറഞ്ഞാൽ. അതുപോലെ കോറൽസും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മീനുകൾ, ഏഞ്ചൽ ഫിഷ്, അങ്ങനെ പലതരത്തിലുള്ള മീനുകളെ നമുക്ക് കാണാൻ പറ്റി.
ഇതാ വേറൊരു മീൻ പോകുന്നുണ്ട്. പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. പലതരത്തിലുള്ള മീൻ, എവിടെ നോക്കിയാലും പല കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇക്ക ചെയ്തിട്ടുണ്ടായിരുന്നത് 12 മീറ്ററിൻ്റെ ആയിരുന്നു. അപ്പോൾ കോസ്റ്റിലും ആ ഒരു വ്യത്യാസം ഉണ്ടാകും. പിന്നെ നമുക്ക് ആ ഒരു വാട്ടർ കളർ കണ്ടാൽ തന്നെ ആ ഒരു ചേഞ്ച് മനസ്സിലാകും. പിന്നെ ഞാനും ഉമ്മയും സിസ്റ്ററും ഒരുമിച്ചാണ് ഇറങ്ങിയിരുന്നത്. അപ്പോൾ ഉമ്മയൊക്കെ നല്ല കൂളായിട്ട് തന്നെ ചെയ്തിരുന്നത്. മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ലായിരുന്നു ഞങ്ങൾക്ക്. ഇനി എന്തായാലും Lakshadweep ഇൽ വന്നാൽ ഒന്നും കൂടെ ചെയ്യണം എന്നുള്ളൊരു ആക്ടിവിറ്റിയാണ് Scuba diving. നമ്മളൊരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അത്രയും നമുക്കൊരു ഓർമ്മ തരുന്ന ഒരു എക്സ്പീരിയൻസാണ് ഇത്. പിന്നെ പറയാനുണ്ടായിരുന്ന ഈ ഒരു സ്റ്റാഫിനെ കുറിച്ചിട്ടാണ്. ഇവർ നല്ല സപ്പോർട്ടായിരുന്നു നമുക്ക്. നമുക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ആക്ഷൻ കാണിച്ചാൽ അപ്പോൾ തന്നെ അവർ നമ്മളെ മുകളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ Scuba diving കഴിഞ്ഞ് നമ്മൾ മുകളിൽ തിരിച്ചെത്തിയപ്പോൾ ഇതാ അങ്ങനെ ഒരു കാഴ്ച കണ്ടു. ഒരു വലയിൽ എന്തൊക്കെയായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതിൽ കുറേ പിടക്കണ മീനുകൾ കാണുന്നുണ്ട്. ഇതാ വത്തൽ മീനാണ്, നത്തോലി എന്നൊക്കെ പറയുന്ന മീൻ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.